എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ സമനില തെറ്റിയ പോലെ പൂജാമുറിയുടെ മുമ്പിൽ ഇരിക്കുവാണ് പ്രതാപന്. അപ്പോഴേക്കും പത്മജ അങ്ങോട്ടേക്ക് വന്നു. പത്മജനെ കണ്ടപ്പത്തേനും പ്രതാപൻ ചോദിച്ചു, അല്ല നിന്റെ അച്ഛനും അമ്മയൊക്കെ പോയോടേന്ന് ചോദിക്കുക. അച്ഛനും അമ്മയാ? അതിനവരിങ്ങോട്ടേക്ക് വന്നല്ലോ, വെറുതെ പറയല്ലേ, അവരെ ഞാനിപ്പൊ കണ്ടല്ലേ സംസാരിച്ചല്ലേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം പത്മജ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച മനുഷ്യാന്ന് ചോദിക്കുകയാണ്. എടി അതേടി, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്നൊക്കെ പറയാണ്. അങ്ങനെ ഓരോന്നൊക്കെ ചുമ്മാ ഇങ്ങനെ പൊലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ഇങ്ങനെ സേതുവും പല്ലവിയും വന്നു കഴിഞ്ഞപ്പത്തേന് സേതുവിനെ കണ്ട ഉടനെ പ്രതാപൻ ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ് എന്നിട്ട് ആ കാലിക്കലേക്ക് വീഴുവാണ്. ഭക്ത എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇയാൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് സേതു വിചാരിക്കുകയാണ്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രതാപൻ പറയണേ. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, വരൂ ഭക്തേ, ഇവിടെ ഇരുന്നാലെന്നൊക്കെ പറയുവാണ്. ഇങ്ങേരുടെ ശരിക്കും കിളി പോയെന്നാ തോന്നേ. പിന്നീട് സേതു പത്മജിയോട് ചോദിച്ചു, എന്ത് പറ്റി നിങ്ങളുടെ ഭർത്താവിന്? എന്താന്നറിയത്തില്ല, ആ റെയ്ഡ് നടന്നതിന് ശേഷം ഇങ്ങനെയാന്ന് പറയാണ്. ആകെപ്പാടെ സമനിലയേറ്റിയ അവസ്ഥയാന്ന് പറയാണ്. സേതു പറഞ്ഞു, അത് കൊള്ളാലോ, അടിക്ക് തിരിച്ചടി കിട്ടിയല്ലേ. ഞാൻ എന്താണല്ലോ ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നോർത്ത് വന്ന, ഇനിയിപ്പൊ കൊടുത്തിട്ടും കാര്യമില്ല, ബുദ്ധിയും ബോധം ഉള്ളവരെ തല്ലിയിട്ടല്ലേ കാര്യമുള്ളൂ, അതില്ലാത്ത ഇയാളെയൊക്കെ തല്ലിയിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. പല്ലവി പറഞ്ഞു, അത് ശരിയാ സേതുവേട്ടാന്ന് പറയാണ്. ആ സമയം പത്മജ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു സങ്കടമാ, ഇനി എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശരിയാവോ അതൊന്നും അറിയില്ല എന്ന് പറയാ. തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ഒരു നെല്ലിക്കാത്തളം അങ്ങോട്ട് വെച്ചാൽ മതി ഇങ്ങേരുടെ തലയില്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് സേതു പല്ലവീനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയം ആകെപ്പാടെ വിഷമിച്ച് പത്മജ പ്രതാപന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പ്രതാപന്റെ തലയിലേക്ക് നോക്കുവാണ്. തലയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ദൈവമേ, ഇത് തലയിൽ ഇങ്ങനെ നെല്ലിക്കത്തളം വെക്കണമെങ്കിൽ എത്ര നെല്ലിക്ക വേണ്ടി വരും. പിന്നീട് തലയിൽ ഇങ്ങനെ കൈവച്ച് അളന്ന് നോക്കുവാണ്. ഏകദേശം ഒരു കണക്കെടുക്കുവാണ്. ഈ സമയം പ്രതാപൻ ചോദിച്ചു, നീ എന്ത് ചെയ്യുവാന്ന് ചോദിക്കുകയാണ്. അല്ല, നെല്ലിക്കാത്തളം വെക്കാനായിട്ട് അളവ് ഒന്നും മിണ്ടാതെ പൊക്കോടുന്ന്, മനുഷ്യനെ സമനില ഏറ്റിട്ട് ഇരിക്കുമ്പോഴാന്ന് പറയണ. എന്ത്? അപ്പൊ പ്രതാപേട്ടന് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടായിരുന്നോ? എടി ഞാനൊന്ന് അഭിനയിച്ചല്ലേ അത്, അവന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എടി അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ല എന്താന്ന്, ഇതെല്ലാം നാടകമായിരുന്നെന്ന്. അവളാ പല്ലവി എന്ന് പറയുന്നവളുടെ കോളേജിലെ കുട്ടികൾ വന്നിട്ട് അഭിനയിച്ച് തകർത്തിട്ട് പോയതാന്ന്. ഇപ്പോഴേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാന്നേ. അതാ ലാസ്റ്റ് ബെല്ലോട് കൂടിയിട്ട് ഈ നാടകം ഇവിടെ അവസാനിക്കുന്ന അവര് പറയുന്നേ. പക്ഷെ ഞാൻ കരുതിയത് ഇൻകം ടാക്സ് ഓഫീസർമാരാന്ന് കരുതിയിട്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തേ. എന്ത് ചെയ്യോടി, പണവും പോയി എല്ലാം പോയി നാണക്കേട് പോയി, ഇത് പലൊരു കാര്യമില്ല. പോലീസിൽ പരാതി കൊടുക്കാന്ന് വെച്ചാൽ അത് അതിനേക്കാളും വലിയ പുലിവാലാവെന്ന് പറയാം. പത്മജ പറഞ്ഞു, ഇനിയിപ്പം വരുന്നിടത്ത് വെച്ച് അനുഭവിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രതാപൻ നേരെ ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ഇന്ദ്രനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ കടന്ന് പൊട്ടിച്ചിരിക്കുക. എടാ മരം മണ്ടം പ്രതാപ, നിന്നെ ആ നാടാക്കാര് പിള്ളേരങ്ങനെ പറ്റിച്ച് പാലം കിടത്തിയിട്ട് പോയല്ലേന്ന് ചോദിക്കുക. ദേ ഇന്ദ്ര, എനിക്ക് അല്ലെങ്കിൽ തന്നെ സമനില ഏറ്റിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. എടാ നിന്റെ സമനില ഏറ്റിട്ടൊന്നും ഒരു കാര്യമില്ല, നിനക്ക് ഒന്നുമല്ലേലും ആ IT ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നോ ഇൻകം ടാക്സുകാരെ വന്നേന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ? അതുപോലെ നീ ചെയ്തില്ലെന്ന് ചോദിക്കുക. അതിനുള്ള ഒരു സമയവും സന്ദർഭമൊന്നും ഇല്ലായിരുന്നു പറയാം. എങ്കിലിനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുഴുവൻ പണവും കൊണ്ടുപോയിട്ടില്ലേ? അവർ കൊണ്ടുപോയി, അവരവരുടെ കാര്യം നടത്തുകയും ചെയ്തു. ഇനിയിപ്പം നെഞ്ചി തടിച്ച് നിലവിളിച്ചിട്ടൊന്നൊരു കാര്യമില്ല. എന്താ നീ എന്തേലും ഒരു പോംവഴി കാണിച്ചാട്ട് അവരെ ഒന്ന് പൂട്ടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പോംവഴി ഉണ്ടെന്ന് പറയും. എന്ത്? അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ ചോദിച്ചു, അല്ല നിന്റെ കയ്യിൽ ആ ഋതു എന്ന് പറയുന്നവളുടെ ഒപ്പ് വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. ഒപ്പോ? അതെ, അവളുടെ സൈൻ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. സൈൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയണം. ഫോണിനകത്ത് ഒരു സൈൻ ഉണ്ടെന്ന് പറയണം. അങ്ങനെ എനിക്ക് കാര്യം ചെയ്യാം, അതും കൂടെ എന്നെ എതിർത്ത് കാണിക്കാൻ പറയണം. അല്ല ഇപ്പൊ എന്തിനാ അവളുടെ സൈന്? അതൊക്കെ കൊണ്ട് കാണിക്കാൻ പറയണം. അങ്ങനെ ഫോണിനകത്തുനിന്ന് പ്രതാപനെ സൈൻ എടുത്ത് കാണിക്കണം. ഇന്ദ്രൻ ഒരു നിമിഷവും നോക്കി. പിന്നീട് എന്ത് ചെയ്യണം, ഒരു കുഞ്ഞു ഡയറി എടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു പേപ്പർ കീറി അത്തലേക്ക് സൈനൊന്ന് ഇടുവാണ്. എങ്ങനെയുണ്ട് ഇത് ഓക്കെ അല്ലേന്ന് ചോദിക്കണം. അതെ, കീറ് കൃത്യമാണ്, കണ്ടാൽ ആരും പറയത്തില്ല ഋതുവിന്റെ സൈനല്ലെന്ന്, അതേപോലെ തന്നെയുണ്ട്. ഹാ, ഇതൊക്കെ ഞാൻ നേരത്തെ പ്രാക്ടീസ് വെച്ച കാര്യങ്ങളാണ്, അതുകൊണ്ട് ഒരു സൈൻ ഒരു തവണ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇടാനായിട്ട് സാധിക്കും. ആ കാര്യത്തിൽ ഞാൻ എക്സ്പേർട്ടാന്ന് പറയണം. അല്ല ഈ സൈൻ വെച്ചിപ്പോ ഇത് എന്ത് ചെയ്യാൻ പോവാ? അതിനൊക്കെയുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഓരോന്നും കൂടെ വീശിക്കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ വീണ്ടും ഒരു മദ്യം അടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ മദ്യം അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ദ്രൻ തന്നെ മനസ്സിലുള്ള ഐഡിയാസ് ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുവാണ്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്രതാപനോട്. പ്രതാപനത് കേട്ടുകഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. രക്ഷപ്പെട്ട ഇന്ദ്ര, നിന്റെ തലയിൽ ഇത്രയ്ക്ക് ബുദ്ധിയുണ്ടെന്നൊക്കെ എനിക്ക് ഇപ്പോഴാ മനസ്സിലായെന്ന് പറയാ. ഇതൊക്കെ കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കെ, ആദ്യം കാര്യമൊക്കെ നടപ്പാകട്ടെ എന്ന് പറയണം. പിന്നീട് വ്യത്യാസം പതിവ് പോലെ തന്നെ ഋതു കമ്പനിയിലേക്ക് വരുവാണ്. അങ്ങനെ കമ്പനിയിലേക്ക് വന്നപ്പോഴത്തെ കുറുപ്പന്മാരോട് നിൽക്കുന്നുണ്ട്. കുറുപ്പന്മാരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, അല്ല കുറുപ്പമ്മ, ഇന്ന് നല്ല തിരക്ക് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു രാവിലെ. ഇതെന്താ കുറെ രാഷ്ട്രീയക്കാരാണല്ലോ, അവരാണോ ഇന്നിവിടെ കൈയടക്കിയേക്കെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കുറുപ്പമ്മ പറഞ്ഞു, അവര് വന്ന ആരുടെ ഒപ്പമാണെന്നറിയാവോ? ആ പ്രതാപന്റെ ഒപ്പമാന്ന് പറയണ. പ്രതാപന്റെ ഒപ്പോ? അതെന്തിനാ പ്രതാപൻ ഇങ്ങോട്ടേക്ക് വന്നേ? അവന് ഈ ടെക്സ്റ്റൈൽ ഷോപ്പ് കൈയടക്കിയിരിക്കാ മോളെന്ന് പറയണ. കൈയടക്കിയിരിക്കാണ്? അതെ മോള് അവന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നോ ഈ ടെക്സ്റ്റൈൽ ഷോപ്പ് അവന്റെ പേരിലേക്ക്? ഇല്ല അങ്കളെ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. ആ എങ്കില് ഇപ്പോഴങ്ങനെ ചില സംഭവവികാസങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവെന്ന് പറയണം. ഇത് കള്ളത്തരമാന്ന് പറയണം. അല്ല മോളെ, അവന്റെയും മുദ്രപത്രവും തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. തേമേ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, അവൻ ഇവിടെ കൈയടക്കി, ഇനിയിപ്പൊ നമുക്ക് പെടിയിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഋതുവിന് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചു. ഋതു നേരെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തേനും പ്രതാപനും ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. വിഷുവല്ലേ വരുന്നേ, നല്ല തിരക്കായിരിക്കും, അപ്പം കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഋതു വന്നിട്ട് ചോദിച്ചു, അങ്കളെ ഇതെന്ത് പരിപാടി ഇവിടെ കാണിക്കണം നിൽക്കും. എന്ത് പരിപാടി? എന്റെ കടയിൽ ഞാൻ ഇഷ്ടമുള്ള ചെയ്യും, അതൊക്കെ നീ എന്തിനാ ചോദിക്കണം നിൽക്കും. അങ്കളെ തമാശ കളിക്കരുത്. തമാശയോ? ഞാനോ? അല്ല, അങ്കളുടെ എന്തോ രേഖയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാൻ സൈൻ ചെയ്ത പേപ്പർ, അതൊക്കെ ഇങ്ങോട്ട് കാണിച്ച് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അതിപ്പോ എന്താ നിന്നെ കാണിക്കണേ, എനിക്ക് കാണണം അങ്കളെന്ന് പറയണം. അവസാനം പ്രതാപൻ പറഞ്ഞു, കാണിച്ചേക്കാം, കാണിക്കുന്നതിന് എനിക്കെന്താ മുടക്കിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ പേപ്പറുകളൊക്കെ എടുത്ത് കാണിക്കണം. അപ്പം ഋതുവിന്റെ വകയുള്ള സ്വത്തുവകകളെല്ലാം പ്രതാപന്റെ പേരിലേക്ക് എഴുതി കൊടുക്കുന്ന ആയിട്ടൊരു എഗ്രിമെന്റ് ആയിരുന്നത്. ഒരു മുദ്രപത്രത്തിലെല്ലാം എഴുതി എല്ലാ സംഭവം സെറ്റ് ചെയ്ത്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന്റെ കണ്ണ് നിറഞ്ഞുപോയി. പ്രതാപന്റെ ചതിയാന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക് ഈ പ്രതാപൻ ആരാന്നുള്ള കാര്യം? അവിടെ അടങ്ങി നിക്കടി പെണ്ണെ, നിന്നെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും സാധിക്കില്ല. നീ വിചാരിച്ചോണ്ടിരിക്കുന്ന നീ വലിയ എന്തോ ഹീറോയിനാന്ന് ഓർത്തായിരിക്കുന്നേ, അതൊന്നും നടക്കത്തില്ല. അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് വീട്ടിലേക്ക് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയണം. പക്ഷെ ഋതു അങ്ങനെ പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. ഋതു നേരെ പൂർണിമേനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയാ. അങ്ങനെ അവസാനം പൂർണിമ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നേരെ സേതുവിന്റെ മുറിയിലേക്ക് ഓടുവാണ്. സേതുവെന്നും പിടിച്ച് അലറിക്കൊണ്ട്. അപ്പോഴേക്കും പല്ലവി ബാക്കി എല്ലാരും കൂടെ ഇറങ്ങി വന്നു. എന്താ എന്താ അമ്മ കാര്യം ചോദിക്കുക. ആകപ്പാടെ പ്രശ്നമായെന്ന് പറയണ ടെക്സ്റ്റൈൽ ഷോപ്പിൽ. എന്ത് പ്രശ്നം? ആ പ്രതാപൻ അവിടെ കൈയടക്കിയിരിക്കുകയാണ്. അവൻ എന്തോ വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കി, അവന്റെയാണ് പോലും ആ ടെക്സ്റ്റൈൽ ഷോപ്പ്. ഇത് കേട്ടതും സേതു ചോദിച്ചു, അല്ല അമ്മ ഇത് വിശ്വസിച്ചോന്ന് ചോദിക്കുക. എന്റെ മോനെ, എനിക്കിത് വിശ്വാസമൊന്നുമില്ല, എനിക്കറിയാലോ അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലാന്ന്. പക്ഷെ ഇവിടെ എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട്, എന്തോ ചതി നടന്നിട്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം അങ്ങോട്ട്, അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഞാനും കൂടെ വരാം സേതു ഏട്ടാന്ന് പറയണം. ആ സമയത്ത് പല്ലവി പറഞ്ഞു, എന്നാ പിന്നെ ഞാനും ഇടുന്നിട്ട് കാര്യമില്ല, ഞാനും കൂടെ വന്നാ എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് അപ്പഴും മൂന്നുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക്. ഈ സമയം ഋതു ആകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സേതുവും പല്ലവിയൊക്കെ അങ്ങോട്ട് ചെന്ന് നേരെ പ്രതാപന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. പ്രതാപന്റെ അടുത്ത് ചെന്നിട്ട് സേതു ചോദിച്ചു, എന്ത് പരിപാടിയാ താൻ കാണിച്ചേക്കുന്ന ചോദിക്കണം. എന്ത് പരിപാടി? എടോ തന്നോട് താൻ ആരോട് ചോദിച്ചില്ലേ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറിയിരിക്കുന്നേ? ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറണമെങ്കിൽ ഞാൻ ആരോടും ചോദിക്കണോ? എന്റേതല്ലേ തുണിക്കടന്ന് ചോദിക്കണം. നിന്റേതോ? അതേടാ, എന്റെ കയ്യിൽ അതിന്റെ കോപ്പിയൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നീ എന്തിനാ എന്നെ ഭരിക്കണേ? നിന്റെ പെങ്ങള് തന്നെ എനിക്ക് എഴുതി തന്നാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, പ്രതാപ നീ വെറുതെ കളിക്കല്ലെന്ന് പറയണ. കളിച്ചതല്ല, ഞാനുള്ള സത്യം പറഞ്ഞാന്ന് പറയണം. പക്ഷേങ്കില് സേതുവിന് മനസ്സിലായി ഇത് വലിയൊരു ചതിയാന്നുള്ള കാര്യം. പെട്ടെന്ന് സേതു പറഞ്ഞു, പ്രതാപ മര്യാദയ്ക്ക് അതങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പറയണ. എന്ത് തിരിച്ചു കൊടുക്കാൻ? അതെ, തിരിച്ചു കൊടുക്കാനായിട്ടല്ലല്ലോ പ്രതാപന് ഈ കഷ്ടപ്പാടൊക്കെ പെട്ടത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് സ്റ്റാൻഡ് വിട്ടാളാൻ പറയണം. എടാ നിന്നെ ഞാൻ കാണിച്ചു തരുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയാ പ്രതാപ കാണിച്ചേ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഈ കളികളൊക്കെ നടത്തിയത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ശരിക്കും ഒറിജിനലുള്ള സൈനൊന്നും അല്ലാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായെന്ന് പറയാം. പിന്നെ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപം കിടന്ന് ചൂടാവുകയാണ്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ പറയാൻ നീ ആരടി? ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ട് ചെല്ലുമ്പത്തേനും പല്ലവീനെ പിടി തള്ളുവാണ് പ്രതാപൻ. പെട്ടെന്ന് പല്ലവി താഴേക്ക് മലന്നടിച്ച് വീഴുവാണ്. സേതു ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേപ്പിച്ചു. എന്തെങ്കിലും പറ്റിയോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീഹരി പറഞ്ഞു, ഇവനെ വെറുതെ വിടല്ലേ സേതുവേട്ടാന്ന് പറയണ. സേതു എന്നിട്ട് നീ എന്ത് ആടാ കാണിച്ചേ, അവളെ നീ തള്ളി വിടുവല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് കോളറിന് കയറി അങ്ങോട്ട് പിടിക്കുകയാണ്. ഒരു നിമിഷം പ്രതാപൻ അങ്ങോട്ട് പിടിയും കൂടി വിടിവിച്ചിട്ട് പറഞ്ഞു, അതെ ഈ പ്രതാപൻ ആരാ നിനക്ക് അറിയത്തില്ല, നിന്നെ കളി പഠിപ്പിക്കുമെന്ന് പറയണം, മര്യാദയ്ക്ക് ഇപ്പൊ പോകുന്നത് നിനക്ക് നല്ല, അല്ല ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ ഇവിടെ കിടന്ന് നമ്മൾ അലമ്പുണ്ടാക്കാൻ പോണ്ട, അവരെല്ലാം മുറിയിലും ഉണ്ട്, കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെ നമുക്ക് നേരിടണമെങ്കിൽ എൻ്റെ കയ്യിലൊരു വഴിയുണ്ടെന്ന് പറയണം. എന്ത് വഴി? അതൊക്കെ ഞാൻ പറയാം, ഒരു വഴിയുണ്ട്, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് പറയണം. അങ്ങനെ ശ്രീഹരി എന്ത് ചെയ്യണം, തന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിക്കണം. കുറെ ഓട്ടക്കാരുണ്ടല്ലോ, അവരെല്ലാം വിളിക്കണം. അവരൊന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നറിയാം. അങ്ങനെ അവരെ അകത്തേക്ക് പാഞ്ഞു കയറി വരുവാണ്. പിന്നീട് അകത്തേക്ക് വന്നിട്ട് ശ്രീഹരി വിളിച്ച് ആരാ അവരെ ഇങ്ങോട്ട് അയച്ചേന്ന് ചോദിക്കുകയാണ്. ആ പ്രതാപൻ അവൻ മുകളിലുണ്ടെന്ന് പറയണം. എന്നാ ശരി എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ മുകളിലേക്ക് കയറി പോവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോ വലിയ കരച്ചിലും വെള്ളമെല്ലാം കിട്ടും മുകളിൽ നിന്ന്, തല്ലേ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട്. ഒരു നിമിഷം എന്താ സംഭവിച്ചെന്ന് പോലും സേതുവിന് അറിയത്തില്ല. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനാണ് ആ സേതു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.